ദേശീയ വിദ്യാഭ്യാസ നയത്തെ എല്ലാ കാലത്തും എതിർക്കാൻ കഴിയില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്നും PM Shri പദ്ധതിയുമായി മുന്നോട്ടെന്നും മന്ത്രിയുടെ പ്രതികരണം.
PM Shri പദ്ധതിയിൽ ചേരാൻ സംസ്ഥാന സർക്കാർ കരാർ ഒപ്പിട്ടതിൽ വിവാദം പുകയുന്നതിനിടെയാണ് വിശദീകരണവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ മാധ്യമങ്ങളെ കണ്ടത്. PM ശ്രീയിൽ Keralam ഒപ്പിട്ടതിൽ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്നും തന്ത്രപരമായ നീക്കമാണിതെന്നും മന്ത്രി. കുട്ടികളുടെ ഭാവി പന്താടി ഒരു സമ്മർദ്ദത്തിന് വഴങ്ങാനും സർക്കാർ തയ്യാറല്ല. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഫണ്ടല്ലെന്നും നമുക്ക് അവകാശപ്പെട്ടതാണെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
നമുക്ക് അവകാശപ്പെട്ട 1400 കോടിയിലധികം രൂപ വേണ്ടെന്ന് വെച്ച് നമ്മുടെ കുട്ടികളെ പ്രതിസന്ധിയിലാക്കുവാൻ ഈ സർക്കാർ സാധ്യമല്ല. ലോകത്തെമ്പാടും മാറിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടെന്നിപ്പോൾ പല രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായത്തിൽ നിന്ന് മാറി നിൽക്കാനൊന്നും Kerala ത്തിന് കഴിയില്ല. PM ചേർത്ത് കണ്ടുകൊണ്ടുടനെ തന്നെ ലക്ഷ കോടിക്കണക്കിന് രൂപ പിന്നെ തരേണ്ട പ്രോജക്റ്റ് വേണ്ട, തിരിച്ചെടുക്കണമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. എല്ലാ കാലഘട്ടത്തിലും ഒരേ നയത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല.
ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ നിലപാട് ലോകാവസാനം വരെ പാലിക്കാനാകില്ലെന്നും NEPയിൽ Kerala ത്തിൽ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നടപ്പാക്കൂവെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. CPIയുടെ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ടെന്നും മന്ത്രി. NEPയുടെ ഭാഗമാണ് PM Shri പദ്ധതി. NEPക്ക് എന്താണ് കുഴപ്പമെന്നും വി ശിവൻകുട്ടി ചോദിച്ചു. കേന്ദ്രവുമായി ചർച്ച ചെയ്തതിന് ശേഷമാണ് താൻ തന്റെ തീരുമാനം മാറ്റിയത്. NEP നടപ്പാക്കുക Kerala ത്തിന്റെ വിദ്യാഭ്യാസ രീതി അനുസരിച്ചായിരിക്കും. വളരെ പെട്ടെന്നാണ് ഒപ്പിടേണ്ടി വന്നത്. തീരുമാനമെടുക്കാൻ സമയം കുറവായിരുന്നുവെന്നും കേന്ദ്രം അഭിനന്ദിച്ചത് നല്ല കാര്യമാണെന്നും മന്ത്രി സൂചിപ്പിച്ചു. ചില കാര്യങ്ങളിൽ എല്ലാം നമ്മൾ മാറി ചിന്തിക്കേണ്ടി വരുമെന്നും വി ശിവൻകുട്ടി. ജനം, തിരുവനന്തപുരം.